അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിച്ചു തരുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാലിന്റെ ഒക്കെ പരിസരത്തായിട്ട് കേരളശ്ശേരി പഞ്ചായത്തിലാണുള്ളത്. തടുക്കശ്ശേരിയുടെയും അതേപോലെ നമ്മളെ വേങ്ങശ്ശേരിയുടെയും ഒറ്റപ്പാലത്തിന്റെ ഒക്കെ പരിസരമാണ്. അപ്പോൾ തടുക്കശ്ശേരിയുടെയും അതേപോലെ തന്നെ വേങ്ങശ്ശേരിയുടെയും സെൻട്രലായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ നാൽപ്പത്തേഴ് സെന്റ് സ്ഥലം ഈ തോടരികിൽ വരുമാനമുള്ള സ്ഥലം. പത്ത് ഷീറ്റ് റബ്ബർ നമുക്ക് കിട്ടുന്നുണ്ട്. നൂറോളം മരമുണ്ട്, റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരം നൂറോളം മരമുണ്ട്. പത്ത് ഷീറ്റ് വരുമാനമുള്ള സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുള്ള് കണ്ടിട്ട് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് ടാറിംഗ് റോഡ്, നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന റോഡ്. ഒരു ഇരുപത് മീറ്റർ നമുക്ക് ഇവിടുന്ന് ഈ കാണുന്ന മണ്ണ് റോഡാണ്. അപ്പൊ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒരു പത്ത് പതിനെട്ട് അടി വീതിയുള്ള റോഡാണ്. രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇവിടെ ഒരു മൂന്നും കൂടിയ സെന്ററാണ്. ഈ സൈഡിൽ നിന്ന് നമുക്ക് രണ്ട് സൈഡിലേക്ക് റോഡ് തിരിയുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്കും അതേപോലെ റൈറ്റ് സൈഡിലേക്കും നമുക്ക് ഇവിടുന്ന് റോഡ് തിരിയുന്നുണ്ട്. നിറയെ വീടുകൾ തൊട്ട് തൊട്ടില്ലെങ്കിലും വീടുകളുള്ള പരിസരമാണ്. അപ്പൊ നമ്മുടെ ഒരു അതിര് തുടങ്ങുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഈ സിമെന്റും കാല് കാണുന്നതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് പ്രോപ്പർട്ടിയുടെ അതിര് തുടങ്ങുന്നത്. ഇതാണ് നമ്മളെ ഫ്രണ്ടേജിലുള്ള റോഡ്. അതേപോലെ തന്നെ ഈ സൈഡിന് നമുക്ക് റോഡുണ്ട്. ഈ റോഡ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും നമുക്കൊരു ബസ് റൂട്ടിക്ക് തടുക്കശ്ശേരി ഭാഗത്തേക്കാണ് കയറുന്നത്. ഈ വേങ്ങശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ് ഈ റോഡ്. അപ്പോൾ ഇതിന്റെ ഉൾഭാഗം കാര്യങ്ങളൊന്നും നമ്മൾ ഉള്ളിൽ കയറി കാണിച്ചു തരുന്നില്ല. അത്യാവശ്യം നിരപ്പായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ടേജ്. ഇത് നമുക്കൊരു നൂറോളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. പത്ത് ഷീറ്റ് വരുമാനമുണ്ട്. അപ്പൊ ഇതാണ് ഫ്രണ്ടേജിൽ കാണുന്ന റോഡ്. മരങ്ങളായാലും നല്ല മരങ്ങൾ തന്നെയാണ്. റബ്ബർ പത്ത് ഷീറ്റ് പറയുമ്പോൾ നൂറ് മരത്തിന് അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത വരുമാനമുണ്ട്. അപ്പം പിന്നെ ഒരു വീടൊക്കെ വെച്ച് ഒരു തോടിൻ്റെ പക്കത്ത് താമസിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മളെ സ്ഥലം. ഇപ്പോൾ മഴക്കാലം കുറച്ചങ്ങനെ പൊന്തട്ടി കിടക്കൊണ്ടാണ് നമ്മൾ ഉള്ളിൽ കയറാത്തത്. പിന്നെ കാര്യമായിട്ട് നമുക്ക് സ്ഥലം കാണാനുമില്ല, ഫുള്ള് ഫ്രണ്ടേജാണ്. ഇത് തൊട്ടടുത്താണ് നമുക്കൊരു അംഗനവാടി ഉള്ളത്. അതേപോലെ തന്നെ പള്ളി സൗകര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്തുണ്ട്. അമ്പലങ്ങൾ, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാ വിഭാഗക്കാരും താമസിക്കുന്ന ഏരിയയാണ്. നമ്മൾ ഈ വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു റബ്ബറിൻ്റേതായ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ചെരിവുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ നമുക്ക് നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഫ്രണ്ടേജ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കി ഒറ്റനോട്ടം നോക്കിക്കഴിഞ്ഞാൽ അറിയാം സ്ഥലം നിരന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതാണ് നമ്മളെ ഒരു സൈഡിലുള്ള റോഡ്, ഫ്രണ്ടേജ് റോഡ്. നമ്മൾ സ്ഥലത്തിൻ്റെ ഉൾഭാഗം കുറച്ച് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ നേരെ ഇവിടെ നമുക്കൊരു അംഗനവാടി ഉണ്ട്. ഈ അംഗനവാടിയുടെ ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇങ്ങനെ നിറയെ വീടുകളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ഒരു ഓടിട്ട വീടുണ്ട്, അതിന് തൊട്ടപ്പുറത്തൊരു വാർപ്പ് വീടുണ്ട്.
അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ഒരതിര് ഇവിടെയാണ്. നാല് ഭാഗത്തും നമുക്ക് കമ്പിവേലിയുണ്ട്. റബ്ബറായാലും മരങ്ങളായാലും നല്ല മരങ്ങളാണ്. അപ്പോൾ ഈ ഒരു സൈഡും നമുക്ക് റോഡാണ്. ഈ റോഡ് നേരെ പോണത് ആ തോട്ടിലേക്കാണ്. ഒരു പത്ത് പതിനെട്ട് അടി വീതിയുള്ള റോഡാണ് നമുക്ക് ഈ സൈഡിലും എല്ലാ ഭാഗത്തും ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കമ്പനി പർപ്പസ് എന്തെങ്കിലും ത്രീ ഫേസിൻ്റെ ഒക്കെ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിലും ത്രീ ഫേസ് കണക്ഷൻ നമുക്ക് തൊട്ടടുത്തുണ്ട്. പിന്നെ നമുക്ക് നേരെ ഏറ്റവും ബാക്ക് സൈഡ് കാണാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടേജിലായാലും നല്ല അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്ക് അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ തോടിൻ്റെ കരക്കൊരു വീടൊക്കെ വെച്ച് ഒരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വരുമാന മാർഗ്ഗമുള്ള സ്ഥലമാണ്. പിന്നെ ഈ തോടും പുഴയൊക്കെ കാണുമ്പോൾ നമുക്കിപ്പോൾ നമ്മളെ കേരളത്തിൻ്റെയും മറ്റു സംസ്ഥാനങ്ങളുടെയും അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് തോടും വെള്ളം കാണുമ്പോൾ ഒരു പേടിയുണ്ടാവും. പക്ഷെ നമുക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഫുള്ള് മഴക്കാലത്ത് നല്ല കനത്ത മഴയുള്ള സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തോട്ടിൽ ഈ കാണുന്ന ലെവലിലാണ് വെള്ളമുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇപ്പോൾ ബാക്ക് സൈഡിനായാലും നമുക്ക് അതിര് വരുന്നത് കറക്റ്റ് തോടിൻ്റെ വക്കിനല്ല, അവിടുന്ന് കുറച്ചൊന്ന് മാറിയിട്ട് നമുക്ക് ഈ തോടിൻ്റെ സൈഡിന് ഒരു നടവഴി രൂപത്തിൽ കുറച്ച് സ്ഥലമുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. കാണുമ്പോൾ അറിയാം, ഇതുവരെക്കാണ് നമ്മുടെ ഏകദേശം തോടിൻ്റെ ലെവൽ വരുന്നത്. ഇനിയിപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാലും കുറച്ച് നമ്മളിപ്പോൾ ഈ വെള്ളം നനവ് കാണുന്ന ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാലും ഉണ്ടാവുള്ളൂ. നമ്മുടെ സ്ഥലം ഇവിടുന്ന് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ബാക്ക് സൈഡിൽ നമുക്ക് ഫുള്ള് കമ്പിവേലി ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ നമുക്ക് കവുങ്ങ് തെങ്ങൊക്കെ ഉള്ള തോട്ടങ്ങളാണ്. ഇപ്പോൾ റബ്ബർ താല്പര്യമില്ല, കവുങ്ങും തെങ്ങൊക്കെയാണ് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ കട്ട് ചെയ്ത് ആ മരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ പുതിയ പ്ലാന്റേഷൻ ചെയ്യാനുള്ള പൈസ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. റബ്ബറിന് മരം മുറിച്ചിട്ട് കഴിഞ്ഞാൽ തെങ്ങും കവുങ്ങും വെക്കേണ്ടവർക്കാണെങ്കിൽ അതിനുള്ള ഒരു പൈസ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ വെള്ളത്തിൻ്റെ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പിന്നെ ഇതിൽ പറയാനുള്ളത് വേനൽ സമയത്തും നമുക്കിതിൽ ഇതേ കാണുന്ന രൂപത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതേ രൂപത്തിൽ വെള്ളം ഉണ്ടാവും. കാരണം നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ കനാലുണ്ട്. അപ്പോൾ ഈ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കനാൽ തുറന്നു വിടുമ്പോൾ നമുക്ക് ഈ തോട്ടിൽ ഇതിൻ്റെ കുറച്ചപ്പുറത്തൊരു തടയണുണ്ട്. അപ്പോൾ തടയണുള്ള കാരണം കൊണ്ട് തന്നെ ഈ ലെവലിൽ എപ്പോഴും നമുക്കിവിടെ വെള്ളം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട സ്ഥലം നാൽപ്പത്തിയേഴ് സെന്റാണ്. നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ചാണ് നമുക്ക് ആധാരത്തിലുള്ളത്. പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയുടെ വേങ്ങശ്ശേരിയുടെ ഇടയിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിന്റെ റോഡ് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് റബ്ബറിനെ കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ട് ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽ ആള് നമുക്ക് പറഞ്ഞു തരും. ഇതിൽ എത്ര മരം വരുന്നത്?
നൂറ് മരം പത്ത് ഷീറ്റ് വരുന്നുണ്ട്.
നൂറ് മരം.
ഒരു സീ- ഒരു വെട്ടിന് പത്ത് ഷീറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പത്ത് ഷീറ്റാണുള്ളത്. ഗ്യാരണ്ടി ആയിട്ട് പത്ത് ഷീറ്റ് വരുന്നുള്ളത് ഉറപ്പാണ്.
ഇതിൽ വെള്ളം കയറുന്ന പ്രശ്നമുണ്ടോ? നമ്മള് തോടിന്റെ വെള്ളം കയറുന്ന പ്രശ്നമില്ല.
ഇല്ല, തോട്ടിൽ നിന്ന് വെള്ളം കയറില്ല.
ഇപ്പൊ തന്നെ നമുക്ക് ഫുള്ള് മഴക്കാലമാണ്.
പിന്നെ ഫോറസ്റ്റിന്റെ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ആധാറും ഡോക്യുമെന്റ് എല്ലാം പക്കയാണ്.
പട്ടയുണ്ട്, അടിയാധാരമുണ്ട്, ആധാരമുണ്ട്. പിന്നെ ലോൺ എടുത്ത് ഗാൻ റീ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേപ്പർ അടക്കം ക്ലിയറാണ്.
ഏത് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാലും ലോൺ കിട്ടണ പ്രോപ്പർട്ടി.
ഏത് ബാങ്കിൽ കൊടുത്താലും ലോണാണ്. കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഗഹാൻ റീ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേപ്പർ അടക്കം പക്കയാണ്.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. ഇത് പത്ത് ഷീറ്റ് എന്ന് പറയുമ്പോൾ കാണുന്നവർക്ക് ഇത് എത്ര വരുമാനം കിട്ടുമെന്ന് അറിയില്ല. പത്ത് ഷീറ്റിന് ഇപ്പൊ നമ്മള്
പത്ത് ഷീറ്റ് ഇന്നത്തെ വിലയ്ക്കാണെങ്കിൽ ആറ് കിലോ ഷീറ്റ് ഉണ്ടാവും.
ആറ് കിലോ
ആറ് കിലോ ഷീറ്റ് ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വിലയാണ് ഒരു കിലോന്.
ഒരു കിലോ
ഫോർ ഷീറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ലോട്ടാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വെട്ടിനൊരു ആറ് കിലോ ആകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ വരുമാനം റെഡിയാണ്.
ഒന്നരാടം ഒന്നരാടം ആയിരത്തഞ്ഞൂറ് രൂപ വരുമാനം ഉണ്ട്.
ഒന്നര
അപ്പൊ ഒരു വീടൊക്കെ വെച്ച് താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ വീടുകൾ നിറയെ ഉള്ള പരിസരമാണെങ്കിൽ നമുക്കൊരു വീട് വെച്ചിട്ട് ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലമാണ്.
അതിനുള്ള സ്ഥലമാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
എന്ത് ലാസ്റ്റ് ഇരുപത്തേഴാണ് പറഞ്ഞുള്ളത്. ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യാം, മാറ്റങ്ങൾ ചെയ്തിട്ട് ചെയ്യാം.
ചെറിയ മാറ്റങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.